തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഒരിക്കൽ യാത്രാമധ്യേ ട്രാഫിക് സിഗ്നൽ വെയിറ്റ് ചെയ്ത് കാറിലിരിക്കുകയാണ്. വണ്ടിയെല്ലാം നിന്നു. ആ സമയമാണ് കാൽനട യാത്രക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യാനുള്ള സമയം. അവർക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പാതയിലൂടെ വളരെ ഫ്രീ ആയിട്ട് റോഡ് ക്രോസ് ചെയ്ത് പോവുകയാണ് കാൽനടക്കാർ. ഞാൻ ശ്രദ്ധിച്ചു, കൊച്ചു കുട്ടികൾ പോലും ഒരു ഭയവും ഇല്ലാതെ വളരെ ഫ്രീ ആയിട്ട് റോഡ് ക്രോസ് ചെയ്യുന്നു. ചെറിയ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ വളരെ കൂളായിട്ട് റോഡ് ക്രോസ് ചെയ്യും. അതേസമയം തന്നെ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ച ഒരു പ്രായമായ ചേച്ചി, വലിയ പരിചയമൊന്നുമില്ലെന്ന് തോന്നുന്നു, അവരിങ്ങനെ ഭയപ്പെട്ട് നിർത്തിയിട്ടിരിക്കുന്ന വണ്ടികളെ പരിഭ്രാന്തിയോടെ നോക്കി നിൽക്കുകയാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അവരുടെ നിൽപ്പ് കണ്ടാൽ അറിയാം അവർ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ മുഖത്ത് മുഴുവൻ പേടിയാണ്. അവരിങ്ങനെ വാഹനങ്ങളെ നോക്കി പരിഭ്രാന്തിപ്പെട്ട് കുറേ നേരം നിന്നു. സിഗ്നൽ കഴിഞ്ഞു, അവർക്ക് ക്രോസ് ചെയ്യാൻ പറ്റിയില്ല. വണ്ടി ഓടിത്തുടങ്ങി. വണ്ടി അങ്ങ് ഓടിത്തുടങ്ങിയപ്പോൾ മനസ്സിലൊരു ചിന്ത വരികയായിരുന്നു, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ സംഭവിക്കുന്നുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇങ്ങനെ ഇരമ്പിക്കൊണ്ട് നിൽക്കുമ്പോൾ ദൈവം നമുക്കതിൽ നിന്ന് കടന്നു പോകാനായിട്ടൊരു വഴി ഒരുക്കുന്നുണ്ട്, ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മൾ പക്ഷേ ആ വഴിയും കാണത്തില്ല, ആ സമയബോധം നമുക്കുണ്ടാവില്ല. നമ്മൾ ഈ എരമ്പിക്കൊണ്ട് നിൽക്കുന്ന വണ്ടിയെ നോക്കി ആ ചേച്ചി നിന്നതുപോലെ ഈ പ്രശ്നങ്ങളെ നോക്കി നിൽക്കും. സമയം കഴിഞ്ഞും പോകും, നമുക്ക് ക്രോസ് ചെയ്യാനുള്ള വഴിയാണെന്നുള്ള കാര്യം മറന്നും പോകും.
പ്രിയമുള്ളവരെ, ജീവിതത്തിൽ എരമ്പി വരുന്ന ഈ വാഹനങ്ങളെപ്പോലെ എരമ്പി വരുന്ന പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ദൈവം ചില സിഗ്നൽ വെച്ചിട്ട് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ പാസ് ചെയ്യാൻ നമുക്ക് വേണ്ടി ഒരു വഴിയിടുന്നുണ്ട്. ആ വഴിയെ ശ്രദ്ധിക്കണം. പ്രശ്നങ്ങളിലേക്ക് നോക്കിയാൽ ഒരിക്കലും നമുക്ക് ആ വഴി കാണാൻ പറ്റില്ല, സമയം കഴിഞ്ഞും പോകും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്, സമയം പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്തുക. ദൈവത്തിലേക്ക് നോക്കി പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും നമ്മുടെ വഴി കണ്ടെത്തി വളരെ സിമ്പിളായിട്ടത് ക്രോസ് ചെയ്യാൻ, സ്വാതന്ത്ര്യത്തിലേക്ക് വരാൻ നമുക്കേവർക്കും കഴിയട്ടെ. അതിന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
നുറുങ്ങുവെട്ടം.